നമസ്കാരം. shabarimala തീർത്ഥാടനത്തിനായി വിശ്വാസികൾ ഒരുങ്ങുന്ന സമയമാണിത്. അതുകൊണ്ട് തന്നെ shabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇപ്പോൾ വരാറുമുണ്ട്. അതേസമയം കേട്ടാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത എന്നാൽ യാഥാർത്ഥ്യമായ ഒരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇന്ത്യയിൽ സ്വന്തമായി പിൻകോഡുള്ള രണ്ടേ രണ്ട് പേരാണുള്ളത്. ഒരാൾ ഇന്ത്യൻ രാഷ്ട്രപതിയാണെങ്കിൽ മറ്റൊരാൾ സാക്ഷാൽ shabarimala അയ്യപ്പനാണ്. shabarimala സന്നിധാനത്ത് സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസിനാണ് രാജ്യത്ത് മറ്റൊരിടത്തുമില്ലാത്ത സവിശേഷതകളുള്ളത്. ആറ് എട്ട് ഒൻപത് ഏഴ് ഒന്ന് മൂന്ന് എന്നതാണ് സന്നിധാനത്തെ തപാൽ ഓഫീസിന്റെ പിൻകോഡ്. വർഷത്തിൽ മൂന്ന് മാസം മാത്രം സജീവമാകുന്ന തപാൽ ഓഫീസും പിൻകോഡുമാണ് ഇവിടത്തേത്. shabarimala മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്തും വിഷുവിന്റെ സമയത്ത് ഒരാഴ്ചയുമാണ് സന്നിധാനത്തെ ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുക. സാധാരണ പോസ്റ്റ് ഓഫീസ് സീലിൽ നിന്നും വ്യത്യസ്തമായി അയ്യപ്പസ്വാമി വിഗ്രഹത്തിന്റെയും പതിനെട്ട് പടികളുടെയും ചിത്രം ആലേഖനം ചെയ്ത സീലാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ സീൽ പതിച്ച പോസ്റ്റ് കാർഡ് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് അയച്ചു നൽകാൻ ഭക്തർ പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുന്നത് പതിവാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതലാണ് ഈ പോസ്റ്റ് ഓഫീസ് shabarimala യിൽ പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ് പതിനെട്ടാം പടിയും അയ്യപ്പ വിഗ്രഹവും ഉൾപ്പെടുന്ന ലോഹ സീൽ പ്രാബല്യത്തിൽ വന്നത്. മണ്ഡലകാലം കഴിഞ്ഞാൽ സീൽ പത്തനംതിട്ട പോസ്റ്റൽ സൂപ്രണ്ട് ഓഫീസിന്റെ ലോക്കറിലേക്ക് മാറ്റും. അടുത്ത ഉത്സവകാലത്താകും ഇത് വീണ്ടും എടുക്കുക. അയ്യപ്പസ്വാമിക്ക് വിവാഹ ക്ഷണക്കത്ത്, ഗൃഹപ്രവേശന ക്ഷണം, നന്ദി അറിയിപ്പ് തുടങ്ങിയ കത്തുകളും മണി ഓർഡറുകളും sannidhanam പോസ്റ്റ് ഓഫീസിലേക്ക് എത്താറുണ്ട്. കത്തുകൾ അയ്യപ്പസ്വാമിക്ക് മുൻപിൽ സമർപ്പിച്ച ശേഷം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവ്. പോസ്റ്റൽ സേവനങ്ങൾക്ക് പുറമെ mobile recharge, internet money order അടക്കമുള്ള സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അരവണ, ഓൺലൈൻ ഓഫ്ലൈൻ ബുക്കിംഗ് തുടങ്ങിയ സേവനങ്ങളും അയ്യപ്പസ്വാമിയുടെ ചിത്രം പതിച്ച മൈ സ്റ്റാമ്പും ഇവിടെ ലഭ്യമാണ്. പോസ്റ്റ് മാസ്റ്റർക്ക് പുറമെ ഒരു പോസ്റ്റ്മാനും രണ്ട് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫുമാണ് sannidhanam തപാൽ ഓഫീസിലുള്ളത്. Web desk Tatwamayi News.